മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എൺപത്തി മൂന്നാമത്തെ ദശകത്തിൽ ഒന്നും രണ്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം: രാമേധ ഗോകുലഗതേ പ്രമദാ പ്രസക്തേ ഹൂതാനുവേദ യമുനാദമനേ മദന്ധേ സ്വൈരം സമാരമതി സേവകവാദമൂഢോ ദൂതം ഞയുന്ത തവ പൗണ്ഡ്രകവാസുദേവഃ. നീ പൗണ്ഡ്രകവാസുദേവന്റെ വധം ആണ്, മോക്ഷപ്രാപ്തി ആണ് ഈ ദശകത്തിൽ കാര്യമായിട്ട് പറയണത്. അതിൽ ആദ്യമായിട്ട് ബലരാമൻ അതിൻ്റെ ഇടയിൽ ഒരു ദിവസം വൃന്ദാവനത്തിൽ പോയി ഗോപസ്ത്രീകളുമായിട്ട് രമിച്ചതായിട്ടുള്ള അവരായിട്ടുള്ള ആ ബന്ധം ആവർത്തിച്ച ഒരു കഥയാണ് ആദ്യത്തെ രണ്ട് പാദത്തിൽ ഈ ശ്ലോകത്തിലെ പൂർവാർത്ഥത്തിൽ പറയണത്. അഥ അനന്തരം രാമേ അഥ ഗോകുലഗതേ, അഥ അനന്തരം രാമേ ഗോകുലഗതേ, രാമൻ ഗോകുലത്തിൽ ഗതനായപ്പോൾ പോയപ്പോൾ, രാമൻ ബലരാമൻ ഗോകുലത്തിലേക്ക് പ്രജ വൃന്ദാവനത്തിലേക്ക് പോയപ്പോൾ രാ അഥ രാമേ ഗോകുലഗതേ, അവിടെ ചെന്നിട്ട് എന്താണ് ഉണ്ടായത്? പ്രമദാ പ്രസക്തേ, അവിടെ പ്രമദകളായിട്ട് പ്രസക്തി ഉണ്ടായി എന്നാണ്. പ്രമദകള് സ്ത്രീകള്, മുൻപ് തൻ്റെ കൂട്ടുകാരായിരുന്നതായിട്ടുള്ള സ്ത്രീകളായിട്ട് കൂടി ഒന്നിച്ചു കൂടി പ്രമദാ പ്രസക്തേ, പ്രമദകളിൽ പ്രമദ സ്ത്രീ, പ്രമദകളിൽ പ്രസക്തനായിട്ട് പ്രമദകളോട് ചേർന്നിട്ട് ഹൂത അനുവേദ യമുനാദമനെ, പ്രമദകളോട് കൂടി രമിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ഹൂത അനുവേദ യമുനാദമനെ, ഹൂതന്മാരായിട്ട് ഹൂതകള ഹൂതയായിട്ട്, ഹൂത എന്ന് വെച്ചാൽ വിളിക്കപ്പെട്ടവൾ, ഹൂതം അനുവേദം എന്ന് വിളിച്ചിട്ടും വരാത്തതായ, അതായത് സ്ത്രീകളായിട്ട് രമിച്ചിരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ജലക്രീഡ വേണം എന്ന് തോന്നി ബലരാമന് എന്നാണ്. സ്ത്രീകളൊത്ത് ജലത്തിൽ നീന്തി കളിക്കണം എന്നുള്ളതായിട്ടുള്ള മോഹമുണ്ടായി. അപ്പോൾ യമുനയോട് തൻ്റെ സമീപത്തേക്ക് വരാനായിട്ട് പറഞ്ഞു. ഹൂതയായിട്ടും വിളിക്കപ്പെട്ടിട്ടും അനുപേതയായി എത്തിച്ചേരാത്തതായ, സമീപത്തേക്ക് വരാത്തതായ യമുനാ നദി, കാളിന്ദി നദി, ആ കാളിന്ദി നദിയുടെ യമുനാ ദമനെ ദമൻ ദമം കാളിന്ദി നദിയെ ദമനം ചെയ്തു. അതായത് അവളുടെ ദമം എല്ലാം നശിപ്പിച്ചു, അഹങ്കാരമെല്ലാം നശിപ്പിച്ചു എന്ന്. അതായത് കാളിന്ദിയെ കലപ്പ കൊണ്ട് വലിച്ച് തൻ്റെ സമീപത്തേക്ക് വരുത്തി എന്നാണ് കഥ. ആ വൃന്ദാവനത്തിൽ സ്ത്രീകളോടുകൂടി രമിച്ചിരുന്നതായിട്ടുള്ള അവസരത്തിൽ ജലക്രീഡ ആഗ്രഹിച്ചുകൊണ്ട് യമുനാ നദിയോട് തൻ്റെ സമീപത്തേക്ക് വരാനായിട്ട് പറഞ്ഞു ബലരാമൻ എന്നാണ്. അപ്പോൾ സമീപത്തേക്ക് വരാത്തതായിട്ടുള്ള യമുനാ നദിയെ കലപ്പ കൊണ്ട് വലിച്ച് തൻ്റെ സമീപത്തേക്ക് വരുത്തി എന്നാണ് കഥ. ആ കഥ ആണ് സൂചിപ്പിച്ചത് അവിടെ. യംഹൂത അനുപേത ഹൂതയായിട്ടും വിളിക്കപ്പെട്ടിട്ടും അനുപേതയായ വന്ന് വന്നു ചേരാത്തതായിട്ടുള്ള യമുനാ നദിയെ അവളുടെ മതം ശമിപ്പിച്ചതിന് ശേഷം യമുനാദമനെ മദാന്ധേ, എന്നിട്ട് മദാന്ധനായിട്ട് മദം കൊണ്ട് മദ്യപാനം കൊണ്ട് അന്ധനായിട്ട് എന്താ വേണ്ടതെന്ന് ചൊല്ലി അവിടെ യമുനയെ വിളിച്ചു, വിളിച്ചു വന്നു, അടി സമീപത്തേക്ക് വന്നു. മദാന്ധനായിട്ടാണ് ഒക്കെ ഉണ്ടായത്. എന്നിട്ട് സ്വൈരം സമാരമതി, സ്വൈരമായിട്ട് രമിച്ചുകൊണ്ടിരിക്കെ സമാരമതി, അതായത് ആ വ്രജസ്ത്രീകളോടുകൂടി ഗോപസ്ത്രീകളോടുകൂടി സ്വൈരമായി ആ യമുനാ ജലത്തിൽ രമിച്ചുകൊണ്ടിരിക്കെ അങ്ങനെ കാലം കഴിച്ചു, കുറച്ച് ദിവസം അവിടെ താമസിച്ചു എന്നുള്ളതാണ്. സ്വൈരം സമാരവതി, സ്വൈരമായി രമിച്ചുകൊണ്ട് വസിച്ചിരിക്കെ അവിടെ ബലരാമൻ വ്രജത്തിലാണ് കുറച്ച് ദിവസം ഉണ്ടായത് എന്നാണ്. ആ സമയത്ത് സമാരമതി, ആ സമയത്ത് രമിച്ചുകൊണ്ടിരിക്കുന്നതായ അവസരത്തിൽ സേവകവാദമൂഢ കൗണ്ട്രക പൗണ്ഡ്രക വാസുദേവ, പൗണ്ഡ്രക വാസുദേവൻ എന്നൊരു രാജാവ്, കാശി രാജ്യത്തിൻ്റെ സമീപത്തുള്ളതായിട്ടുള്ള ഒരു രാജ്യമാണ്. അവിടുത്തെ രാജാവായിട്ടുള്ള കരൂഷം എന്നുള്ളതായിട്ടുള്ള രാജ്യമാണ് കരൂഷ രാജ്യം. അതായത് പഴയ കാലത്ത് ഭാരതത്തിലെ അനവധി ചെറു ചെറു രാജ്യങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് ഇതിൽ നിന്നൊക്കെ വ്യക്തമാവുന്നുണ്ട്. അപ്പം അങ്ങനെ കരൂഷ രാജ്യത്തിലെ രാജാവാണ് പൗണ്ഡ്രക വാസുദേവൻ എന്നാണ് പേര്. പൗണ്ഡ്രക വാസുദേവൻ എന്ന് പേരായിട്ടുള്ളതായിട്ടുള്ള ആ കരൂഷ രാജ്യത്തിലെ രാജാവ് കരു പൗണ്ഡ്ര പൗണ്ഡ്രക വാസുദേവ, പൗണ്ഡ്രക വാസുദേവൻ എന്ന രാജാവ് സേവകവാദമൂഢ, സേവകന്മാര് പറഞ്ഞതായിട്ട് മൂഢന പറഞ്ഞതുകൊണ്ട് മൂഢനായി, അവരുടെ വാക്കുകൊണ്ട് മൂഢനായി, വിവരമില്ലാത്തവനായി, സ്വബോധമില്ലാത്തവനായി. അതായത് ഭാഗവതത്തിൽ പറയണത് കുട്ടിക്കാലത്ത് തന്നെ ഈ വാസുദേവൻ വാസുദേവൻ എന്നുള്ള പേര് പറഞ്ഞപ്പോൾ കുറച്ച് ബുദ്ധി കുറവായിരിക്കും. അപ്പം അങ്ങനെ കൂട്ടുകാരൊക്കെ കൂടി ഭഗവാന്റെ അവതാരാണ് വാസുദേവനാണ് താൻ എന്ന് എല്ലാവരും പറഞ്ഞ് വിശ്വസിപ്പിച്ചു എന്നൊക്കെയാണ് ഭാഗവതത്തിൽ പറയണത്. അങ്ങനെ ആ പൗണ്ഡ്രക വാസുദേവൻ എന്നുള്ളതായിട്ടുള്ള ആ പൗണ്ഡ്രക വാസുദേവൻ സേവകവാദമൂഢ, സേവകന്മാരുടെ പറയൽ കൊണ്ട് വർത്തമാനം കൊണ്ട് മൂഢനായിട്ട് വിവരമില്ലാത്തവനായി തീർന്ന് ദൂതം ഞയുങ്ത കില, അങ്ങയുടെ അടുത്തേക്ക് ദൂതനെ പറഞ്ഞയച്ചു. സ്വൈരം സേവകവാദമൂഢ പൗണ്ഡ്രകവാസുദേവ ദൂതം ഞയുങ്ത കില തവ ദൂതം ഞയുങ്ത കില, അങ്ങയുടെ സമീപത്തേക്ക് ഒരു ദൂതനെ പറഞ്ഞയച്ചു എന്നാണ്. ഈ പൗണ്ഡ്രക വാസുദേവൻ എന്നുള്ളത് വാസുദേവൻ എന്നുള്ളതായിട്ടുള്ള പൗണ്ഡ്രക വാസുദേവൻ എന്നുള്ളതായിട്ടുള്ള പേരുണ്ടായതുകൊണ്ട് കുട്ടിക്കാലം മുതലേ ആളുകൾ വാസുദേവൻ വാസുദേവൻ എന്ന് പറഞ്ഞ് കളിയാക്കിയിട്ട് ഭഗവാന്റെ അവതാരാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ധരിപ്പിച്ചിരുന്നു എന്നാണ് പറയണത്. അങ്ങനെ പറഞ്ഞ് ധരിപ്പിച്ചിരുന്നതായിട്ടുള്ള ധരിപ്പിച്ചത് കൊണ്ട് മൂഢനായി തീർന്ന് സ്വയം അങ്ങോട്ട് അഭിമാനം വന്നു. ഞാൻ തന്നെയാണ് ഭഗവാന്റെ വിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള വാസുദേവൻ ഞാൻ തന്നെയാണ് എന്നങ്ങോട്ട് ഒരു ബോധം ഉള്ളിൽ ഉണ്ടായി എന്നാണ്. അങ്ങനെയുള്ള ആള് ഒരു ദൂതനെ പറഞ്ഞയച്ചു എന്നാണ്. രാമേ അഥ യാ ഗോകുലഗതേ അഥ അനന്തരം രാമൻ ബലരാമൻ ഗോകുലത്തിലേക്ക് പോയതായ അവസരത്തിൽ പ്രമദാപ്രസക്തേ പ്രമദ പ്രസക്തനായിട്ട് അവിടെ വസിക്കുന്നതായ അവസരത്തിൽ പ്രമദകളിൽ സ്ത്രീകളിൽ ആസക്തിയോടുകൂടി അവിടെ മദ്യപാനിയാണ് സ്വതേ ബലരാമൻ മദ്യപാനം ചെയ്യും എന്നുള്ളത് പ്രസിദ്ധമാണ്. അപ്പം അങ്ങനെ പ്രമദകളിൽ പ്രസക്തനായിട്ട് ഗോകുലത്തിൽ വസിക്കുന്നതായ അവസരത്തിൽ ഹൂത അനുപേത യമുനാദമനെ, ആ സമയത്ത് താൻ തൻ്റെ സമീപത്തേക്ക് ജലക്രീഡയ്ക്കായി വരുന്നതിനെ വിളിച്ചതായിട്ടുള്ള യമുനാ നദി വരാതിരുന്നപ്പോൾ കലപ്പ കൊണ്ട് വലിച്ച് തൻ്റെ സമീപത്തേക്ക് എത്തിച്ചു എന്നും ഹൂത അനുവേദ അനുവേദയായിട്ടുള്ള വരാതിരുന്നതായിട്ടുള്ള യമുനയുടെ മതം ശമിപ്പിച്ചതായിട്ടുള്ള രാമ ബലരാമൻ സ്വൈരം സമാരമതി സ്വൈരമായി അവിടെ രമിച്ചുകൊണ്ടിരിക്കെ സ്ത്രീകളോടുകൂടി ഗോപസ്ത്രീകളോടുകൂടി രമിച്ചുകൊണ്ടിരിക്കെ ആ അവസരത്തിൽ സേവകവാദമൂഢ പൗണ്ഡ്രകവാസുദേവ സേവകന്മാരുടെ വാദം കൊണ്ട് പറയൽ കൊണ്ട് മൂഢനായി, വാദം എന്നുള്ളത് നമ്മുടെ അർത്ഥത്തിൽ പറയണതായിട്ടുള്ള വാദത്തിനെയല്ല അവിടെ പറയണത്. വാദം എന്ന് വെച്ചാൽ പറയുക, സംസാരം എന്നേ അർത്ഥമുള്ളൂ. സേവകവാദമൂഢ സേവകന്മാരുടെ സംസാരം കൊണ്ട് മൂഢനായി തീർന്ന പൗണ്ഡ്രകവാസുദേവൻ ദൂതം ഞയുങ്ത അങ്ങയുടെ സമീപത്തേക്ക് ഒരു ദൂതനെ ഞയുങ്ത നിയോഗിച്ചു, ദൂതനെ പറഞ്ഞയച്ചു. ഇനി എന്താണ് ആ ദൂതന്റെ വാക്ക് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. നാരായണോഹം അവതീർണൈഹാസ്മി ഭൂമൗ ധത്സേകിലത്വമപി മാമകലക്ഷണാനി ഉത്സൃജ്യതാനി ശരണം വ്രജ മാം ഇതി ത്വം ദൂതോ ജഗാദ സകലൈർഹസിത സഭായാം. ദൂതൻ പറഞ്ഞതാണ്, ദൂതന്റെ വാക്കാണ് ഈ ശ്ലോകത്തിൽ പറയണത്. നാരായണോഹം അവതീർണ ഇഹാസ്മി ഭൂമൗ, ഇഹ ഭൂമൗ അവതീർണ നാരായണ അസ്മി.
ഇഹ ഭൂമൗ ഇവിടെ ഈ ഭൂമിയിൽ അവതീർണ അവതരിച്ചതായ നാരായണ അഹമസ്മി നാരായണൻ ഞാനാണ്, അഹമസ്മി ഞാനാണ്, ഞാനാണ് ഈ ഭൂമിയിൽ അവതരിച്ചിട്ടുള്ളതായ മഹാവിഷ്ണു നാരായണൻ ഞാൻ തന്നെയാണ്. അതായത് വാസുദേവൻ എന്ന് പറയുന്നത് ഭഗവാന്റെ അവതാരാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ പ്രസിദ്ധമായിട്ടുള്ള നാരായണൻ ഞാനാണ്, നീയല്ല, താങ്കൾ നിങ്ങളല്ല എന്ന് ദൂതൻ പറഞ്ഞു എന്നാണ്. നാരായണ അഹം നാരായണോഹം അവതീർണ നാരായണ അഹം അവതീർണ ഇഹ അസ്മി ഭൂമൗ എന്നാണ്. ഇഹ ഭൂമൗ ഇവിടെ ഈ ഭൂമിയിൽ അവതീർണ അവതരിച്ചതായ നാരായണ നാരായണൻ അഹം അസ്മി ഞാനാകുന്നു. ധത്സേഖില ത്വമപി മാമകലക്ഷണാനി ത്വം അപി നിങ്ങളും സാക്ഷാൽ KRISHNA നും, KRISHNA നോടുള്ള വാക്കാണ് ദൂത, ഇത് അതാണ് സന്ദേശം, KRISHNA നോടുള്ള സന്ദേശമാണ്. ത്വമപി നിങ്ങളും മമ മാമകലക്ഷണാനി ധത്സേ മാമകലക്ഷണാനി എൻ്റെ ലക്ഷണങ്ങൾ, അതായത് നാരായണന്റെ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ ലക്ഷണങ്ങൾ, സാക്ഷാൽ മഹാവിഷ്ണു ഭൂമിയിൽ അവതരിച്ചിട്ടുള്ളത് ഞാനാണ്. ആ എൻ്റെ സാക്ഷാൽ നാരായണന്റെ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ ലക്ഷണങ്ങൾ KRISHNA നും ഉണ്ടല്ലോ, KRISHNA നും ധരിക്കുന്നു. ത്വമപി ധത്സേ ധത്സേ ധരിക്കുന്നു, അങ്ങും ധരിക്കുന്നു. മധ്യമപുരുഷനായതുകൊണ്ടാണ് ധത്സേ മറ്റ് ധത്തേന്നായ മധ്യ പ്രഥമ പുരുഷൻ വരിക. ധത്സേ കില ത്വമപി ത്വമപി ധത്സേ കില നിങ്ങളും അതൊക്കെ വഹിക്കുന്നുണ്ടല്ലോ ആ നാരായണന്റെ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ ലക്ഷണങ്ങള്. മാമക ലക്ഷണാനി എന്നാ പറയണത്, മഹാവിഷ്ണുവിന്റെ ലക്ഷണം എന്നൊന്നുമല്ല, മഹാവിഷ്ണു ഞാൻ തന്നെയാണ്. അപ്പൊ എൻ്റെ ലക്ഷണങ്ങള് ആയിട്ടുള്ളതായിട്ടുള്ള കവ കൗസ്തുഭമണി, കുണ്ടലങ്ങള്, പീതാംബരം എന്നുള്ളതൊക്കെ ഉണ്ടല്ലോ, മഹാവിഷ്ണുവിന്റെ ലക്ഷണങ്ങളാണ് അതൊക്കെ. അതൊക്കെ നിങ്ങളും അതൊക്കെ ധരിക്കുന്നുണ്ട്. KRISHNA നും ഈ പീതാംബരവും കുണ്ടലവും കൗസ്തുഭവും ശ്രീവത്സവും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾ എന്തിനാ എൻ്റെ ലക്ഷണങ്ങൾ ധരിക്കണത്? മാമക ലക്ഷണാനി എൻ്റെ ലക്ഷണങ്ങളായിട്ടുള്ള വിഷ്ണുവിൻ്റെ ലക്ഷണങ്ങളായിട്ടുള്ള ഈ കൗസ്തുഭാദികളൊക്കെ നിങ്ങളും ധരിക്കുന്നുണ്ട്. ത്വമപി ധത്സേ നിങ്ങളും ധരിക്കുന്നു. ധത്സേ കില അത് പ്രസിദ്ധമാണ്, നിങ്ങൾക്കുണ്ട് അതൊക്കെ എന്ന് പ്രസിദ്ധമാണ്. അപ്പൊ അതുകൊണ്ടത് ശരിയല്ല. ധത്സേ കില ത്വമപി ത്വമപി നിങ്ങളും മാമകലക്ഷണാനി എൻ്റെ ലക്ഷണങ്ങളായിട്ടുള്ള കവ കുണ്ടലാദികൾ ധരിക്കുന്നുണ്ട്. ഉത്സൃജ്യതാനി അതുകൊണ്ട് ശരിയല്ല, എൻ്റെ ലക്ഷണങ്ങൾ നിങ്ങൾ ധരിക്കണത് ശരിയല്ല. അപ്പം അതൊക്കെ ഉത്സൃജ്യതാനി അവയൊക്കെ ഉപേക്ഷിച്ചിട്ട് ആ ലക്ഷണങ്ങളൊക്കെ എൻ്റെ ലക്ഷണങ്ങളൊക്കെ നിങ്ങളും ധരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഉപേക്ഷിച്ചിട്ട് താനി ഉത്സൃജ്യ ശരണം വ്രജ മാം എന്നെ ശരണം പ്രാപിക്കൂ. അതായത് എല്ലാവരും മഹാവിഷ്ണുവിനെ ശരണം പ്രാപിക്കുന്നുണ്ടല്ലോ, ഞാനാണ് ആ സാക്ഷാൽ മഹാവിഷ്ണു, എൻ്റെ ലക്ഷണങ്ങൾ നിങ്ങൾ ധരിക്കുന്നുണ്ട്, അത് ശരിയല്ല. അപ്പോൾ അതൊക്കെ ആ ലക്ഷണങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് എന്നെ വന്ന് ശരണം പ്രാപിക്കൂ. ഉത്സൃജ്യതാനി അതെല്ലാം ഉപേക്ഷിച്ചിട്ട്, ഉത്സൃജ്യ ഉപേക്ഷിച്ചിട്ട് ശരണം വ്രജ മാം മാം ശരണം വ്രജ മാം എന്നെ ശരണം വ്രജ ശരണം പ്രാപിച്ചാലും എന്ന് ഇതി എന്നിങ്ങനെ ത്വാം അങ്ങയോട് ദൂതഃ ജഗാദ ദൂതൻ പറഞ്ഞു. അതായത് ഈ പുരുഷ രാജാവായ പൗണ്ഡ്രകവാസുദേവന്റെ സന്ദേശമായിട്ട് ദൂതൻ ഇതൊക്കെ വന്ന് അങ്ങയോട് പറഞ്ഞു. ഇതി ത്വാം ദൂതോ ജഗാദ സകലൈർഹസിത സഭായാം. എവിടെ വെച്ചിട്ടാണ് പറയണത്? സഭായാം, ആ യാദവ സഭയിൽ വെച്ച്, വൃഷ്ണിവംശ രാജാവായ വൃഷ്ണിവംശത്തിലെ സഭയിൽ വെച്ച്, സഭയിൽ KRISHNA ഉണ്ട്, ബാക്കി ആൾക്കാരൊക്കെ ഉണ്ട്. ആ സഭയിൽ വെച്ചിട്ടാണ് ഈ ദൗത്യം പറയണത്. ദൂതനായി വന്ന് ഈ സന്ദേശം പറയണത് സഭയിൽ വെച്ചിട്ടാണ്. അപ്പൊ ഈ സഭാവാസികളൊക്കെ ഹസിത സഭായാം, സഭയിൽ എല്ലാവരും കൂടി പരിഹസിച്ചു, കളിയാക്കി, ആ ദൂതനെ കളിയാക്കി എല്ലാവരും. ഇങ്ങനെയൊരു ദൂതൻ വന്ന് പറയേ, സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള KRISHNA ഈ സഭയിൽ ഇരിക്കുമ്പോൾ അയാൾ വന്ന് പറയണു, ഞാനാണ് KRISHNA, KRISHNA ന്റെ മഹാവിഷ്ണുവിൻ്റെ അവതാരം ഞാനാണ് KRISHNA, ഈ ലക്ഷണങ്ങളൊക്കെ ഉപേക്ഷിച്ച് എന്നെ വന്ന് ശരണം പ്രാപിക്കണം എന്ന് ഒരു നിസ്സാരനായിട്ടുള്ള ഒരു രാജാവ് പറയുമ്പോൾ എല്ലാവരും അതിനെ പരിഹസിച്ച് കളിയാക്കി. സ്വാഭാവികമായിട്ടും KRISHNA ന്റെ എല്ലാ വിവരങ്ങളും അറിയാവുന്നതായിട്ടുള്ള ആ വൃഷ്ണിവംശത്തിൽ സഭയിലുണ്ടായിരുന്ന സകലരും ഈ ദൂതനെ കളിയാക്കി എന്നാണ്. ദൂതനെ കളിയാക്കിയാച്ചാൽ ദൂതനെ പറഞ്ഞയച്ചതായിട്ടുള്ള രാജാവിനെയാണ് കളിയാക്കല വാസ്തവത്തിൽ. എന്തായാലും അങ്ങനെ ഹസിത സഭായാം സകലൈഹി ഹസിത സഭായാം സകലയിൽ സഭയിൽ എല്ലാവരാലും ഹസിക്കപ്പെട്ടവനായി പരിഹസിക്കപ്പെട്ടവനായി കൊണ്ട് ആ ദൂതൻ ഇപ്രകാരം പറഞ്ഞു. എന്താണ് പറഞ്ഞത്? നാരായണ അഹം അവതീർണ, ഞാൻ ആണ് നാരായണൻ, അവതീർണനായിട്ടുള്ള ഭൂമിയിൽ അവതരി ഇഹ ഭൂമൗ, ഈ ഭൂമിയിൽ അവതരിച്ചതായ നാരായണൻ ഞാനാണ്. ത്വമപി മാമകലക്ഷണാനി ധത്സേ, അങ്ങും മാമകലക്ഷണാനി എൻ്റെ, അതായത് മഹാവിഷ്ണുവിൻ്റെ ലക്ഷണങ്ങളായിട്ടുള്ളതായ പീതാംബരാദികളൊക്കെ ത്വമപി ധത്സേ അങ്ങും ധരിക്കുന്നുണ്ട്, അങ്ങ് ആ പീതാംബരാദികളൊക്കെ ധരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് താനി ഉത്സൃജ്യ അവയെല്ലാം ഉപേക്ഷിച്ച് മാം ശരണം വ്രജ, എന്നെ ശരണം പ്രാപിച്ചാലും ശരണം പ്രാപിച്ചോളൂ എന്ന് ഇതി എന്നിങ്ങനെ ത്വാം അങ്ങയോട് സകലൈഹി സഭ സഭായാം സഭയിൽ, ആ വൃഷ്ണിവംശസഭയിൽ സകലൈഹി ഹസിതഃ എല്ലാവരും അലും പരിഹസിക്കപ്പെട്ടവനായി കൊണ്ട് ആ ദൂതൻ ജഗാദ പറഞ്ഞു എന്ന്. രാമേധ ഗോകുലഗതേ പ്രമദാ പ്രസക്തേ ഹൂതാനുപേത യമുനാദമനേ മദാന്ധേ സ്വൈരം സമാരമതി സേവക ആദമൂഢോ ദൂതം ഞയുങ്തതവ പൗണ്ഡ്രവകവാസുദേവ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
രാമൻ ഒരിക്കലഥ ഗോകുലമെത്തി പിന്നെ ക്രീഡയ്ക്കെതിർത്ത യമുനാ നദിയെ വലിച്ചു. സ്വൈരം രമിച്ചിടവേ പൗണ്ഡ്രകവാസുദേവൻ ഭൃത്യോക്തി കേട്ടു പടുവിഡ്ഢിയയച്ചു ദൂതം.
നാരായണോഹമവതീർണൈഹാസ്മി ഭൂമൗ ധത്സേ കില ത്വമപി മാമകലക്ഷണാനി ഉത്സൃജ്യതാനി ശരണം വ്രജ മാമിതി ത്വം ദൂതോ ജഗാദ സകലൈർഹസിതഃ സഭായം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നാരായണൻ ധരണിയിൽ ബത ഞാൻ ജനിച്ചു, നോക്കെന്റെ ലക്ഷണമതൊക്കെ ധരിപ്പു നീയും. വിട്ടിട്ടതൊക്കെ ശരണാഗതനാകയെന്നാദൂതൻ പറഞ്ഞു. സഭയിൽ ചിരിയായി സദസ്യർ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.